നമസ്കാരം. ആരെങ്കിലും ഉണ്ടോ? ഒരാളുണ്ട്. നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പമ്പ ഗണപതി അമ്പലത്തിന്റെ താഴെയായിട്ട് എല്ലാ വർഷവും നമ്മൾ ചെയ്തു കൊടുക്കുന്ന അയ്യപ്പ സ്വാമിയുടെ ചരിത്രം ഒരു ചെറിയ ശില്പരൂപങ്ങളാക്കിയിട്ട് നമ്മളിവിടെ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ മെയിന്റനൻസ് വർക്കുകളാണ് എല്ലാ കൊല്ലവും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു 8 വർഷത്തോളമായിട്ട് നമ്മളിത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം 10 ദിവസമായിട്ട് നമ്മളിവിടെ തന്നെയായിരുന്നു. 10 ദിവസത്തെ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഇതിന്റെ ഒരു ഫൈനൽ ഔട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പമ്പ ഗണപതി അമ്പലത്തിന്റെ താഴെയായിട്ടുള്ള ഒരു കാണിക്ക മണ്ഡപമുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ദാ പമ്പയിൽ നിന്ന് ദാ ഈ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വരണം. വന്നു കഴിയുമ്പോൾ ഈ കാണിക്ക മണ്ഡപം ആണിത്. അപ്പോൾ ഈ കാണിക്ക വഞ്ചി നമ്മൾ ഒരു ആശ്രമത്തിന്റെ രൂപത്തിൽ നമ്മളാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ തടി, അതായത് മരത്തിന്റെ ശിഖരങ്ങളോടൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബൈജു ഹാ ബോസ് ഹായ്. സിജു കാണുന്നുണ്ട്, നമ്മുടെ ഇലക്ട്രീഷ്യനാണ്. അതുപോലെ വിനീത കാണുന്നുണ്ട്. അതുപോലെ തന്നെ സിജു അനിയണ്ണ, സിജു നമ്മുടെ പ്ലംബറും ഇലക്ട്രീഷ്യനൊക്കെയാണ്. അപ്പോൾ ഇതാണ് നേരത്തെ ഇതൊരു കാണിക്ക വഞ്ചിയായിരുന്നു. അത് നമ്മളിപ്പോൾ ഈ രീതിയിലാക്കിയെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മളൊരു ആശ്രമം, അതായത് പന്തള രാജാവ് കുഞ്ഞുമണികണ്ഠനെ പമ്പയുടെ തീരത്തു നിന്ന് കിട്ടുന്ന സമയത്തേക്ക് ഒരു സന്യാസി വര്യന്റെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ആശ്രമ രൂപത്തിലാക്കിയിരിക്കുകയാണത്. അപ്പോൾ പിന്നെ ഇതൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ മരത്തിന്റെ ഇതൊക്കെ. പിന്നെ ഇത് നമ്മൾ കർപ്പൂരവും അതൊക്കെ കൊണ്ടുവന്ന് അവരിടാറുണ്ട്, കത്തിക്കാറൊക്കെയുള്ള സ്ഥലമാണ് അയ്യപ്പന്മാർ വരുന്ന സമയത്തേക്ക്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നമ്മൾ കോലം, അതായത് കോലമൊക്കെ നമ്മളിങ്ങനെ വരച്ചിരിക്കുകയാണ്. ഇതേപോലെ കോലമൊക്കെ വരച്ച്. ആ വിനീത ഹായ്. അതാ ഇതേപോലെ നമ്മളിങ്ങനെ കോലമൊക്കെ വരച്ചിരിക്കുകയാണ്, കണ്ട, ഇങ്ങനെ വരച്ച്. അപ്പോൾ ഇതിന്റെ എല്ലാ ചുറ്റിലും നമ്മൾ ഇതേപോലെ നമ്മൾ കോലമൊക്കെ വരച്ച് നല്ല രസകരമായി ചെയ്തിട്ടുണ്ട്.
ഇതാണ്. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മൾ നേരെ കയറുന്നത്, നമ്മളിതൊക്കെ പണ്ട് നമ്മളിതുപോലെ മണ്ണായിരുന്നു. ഇതെല്ലാം മണ്ണ് ഇങ്ങനെ ഇതിട്ടേക്ക് പന്നിയുടെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കൂടുതലായിട്ട് ഇതെല്ലാം കല്ല് കെട്ടി തിരിച്ചതാണ്. ഈ കാണുന്നതൊക്കെ നമ്മളിങ്ങനെ കല്ല് കെട്ടി തിരിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ തട്ട് തട്ടായിട്ട് ഇങ്ങനെ തിരിച്ചിരിക്കുന്നതാണേ. അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ കയറിക്കഴിഞ്ഞാൽ ഇവിടെ പന്തള രാജാവിന് നായാട്ടിന് വരുന്ന സമയത്തേക്ക് കുതിരപ്പുറത്താണ് അപ്പം ആ ചരിത്രത്തിലുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ കുതിരയുടെ ഒരു പ്രസൻസ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അനുരാജ് ഇലകൊള്ളൂർ കാണുന്നുണ്ട്. അജീഷ് VS watching ആണ്. അജീഷ് ഹായ്. അപ്പോൾ പന്തള രാജാവ് നായാട്ടിന് വരുന്ന സമയത്തേക്ക് ഒരു കുതിരയുടെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുതിരയുടെ ഒരു പ്രസൻസ് നമ്മളിവിടെ കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ കല്ല് കെട്ടി ഇങ്ങനെ തറകളായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഇതൊരു കുന്നായിട്ട് കിടന്നൊരു സ്ഥലമായിരുന്നേ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ കല്ലുകളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഈ കാണുന്ന ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇതൊക്കെ ഈ ഒരു ഭാഗമൊക്കെ നമ്മളിങ്ങനെ നെറ്റടിച്ച് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ കയറി കഴിഞ്ഞാൽ, ഇവിടെ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കയറി ഇതാ ഇവിടെയാണ് നമ്മൾ പുലിവാഹനെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അഞ്ജലി ശങ്കർ കാണുന്നുണ്ട്, ഗ്ലാഡ്വിൻ മാർട്ടിൻ കാണുന്നുണ്ട്, ഗ്ലാഡ്വിൻ ഹായ്, വിദ്യാ രവീന്ദ്രൻ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇത് നമ്മൾ പുലിവാഹനെ നമ്മളിവിടെ ചെയ്തിരിക്കുകയാണ്. പുലികളുണ്ട്. അപ്പോൾ അയ്യപ്പൻ പുലിപ്പുറത്ത് വരുന്ന ഒരു ഇതാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ മണ്ണിങ്ങനെ കിടന്നൊരു സ്ഥലമായിരുന്നേ. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ ഈ സിമെൻ്റൊക്കെ നമ്മളിങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ട് പിന്നെ അത് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ പായലിങ്ങനെ നാച്ചുറലായിട്ട് പിടിച്ച് അതിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിട്ട് ബാക്കിയുള്ള ഭാഗത്താണ് നമ്മളിങ്ങനെ കളറൊക്കെ ചെയ്തു പോകുന്നത്, അതിങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ വേക്കാണെങ്കിൽ അയ്യപ്പൻ്റെ ഈ കൈയൊക്കെ ആണെങ്കിൽ കുരങ്ങന്മാർ ഒടിച്ച് പ്രശ്നമൊക്കെ ആക്കിയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായ രീതിയിൽ പാച്ച് വർക്കൊക്കെ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പുലിയുടെയൊക്കെ ഈ വാലൊക്കെ ഈ കുരങ്ങന്മാർ പ്രശ്നക്കാരനാണ്. ഇവന്മാർ കിടന്ന് ഇതൊക്കെ വാലൊക്കെ അടിച്ചൊടിച്ച് കളയും. സുഹേൽ മുഹമ്മദ് കാണുന്നുണ്ട്, ഹായ് ബോസ്. അജീഷ് കാണുന്നുണ്ട്, hi. Ramesh Kumar KR hi. Anil hi രമേശേ. ജയ മോഹൻദാസ് കാണുന്നുണ്ട്. ജയ മോഹൻദാസ് നമ്മുടെ ഇവിടെ അയ്യപ്പന്, അതായത് നമ്മുടെ ഇവിടത്തേക്ക് ഒരു സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരാളാണ് ജയ മോഹൻദാസ്. അതുപോലെ മോഹൻദാസ് സാറും ഇവരൊക്കെ ദുബായിൽ നിന്നാണ് വാച്ച് ചെയ്യുന്നത്. അതുപോലെ സുജിത്ത് KK Kumbazha, പിന്നെ അഞ്ജലി ശങ്കർ, അഞ്ജലി. പിന്നെ ഇത് നമ്മളിവിടെ ചെയ്തിരിക്കുന്ന വെള്ളച്ചാട്ടമാണ്. അതായത് പമ്പാ നദിയുടെ ഉത്ഭവം ശബരിമലയാണ് പറയുന്നത്. അപ്പോൾ പമ്പാ നദിയുടെ ഉത്ഭവം ശബരിമല ആയതുകൊണ്ട് പമ്പയുടെ പ്രസൻസ് കാണിക്കാൻ വേണ്ടി നമ്മളിവിടെ കാണിച്ചിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഏകദേശം ഒരു 20 അടി ഹൈറ്റിൽ നമ്മൾ ഈ വെള്ളച്ചാട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മളൊരു 2 മോട്ടർ Wilson Jacob hi, Anil hi, Makesh കാണുന്നുണ്ട്, മകേഷ് ഹായ്, ജിനു CP, ആ ജിനു ഒക്കെ ഒരു കൊല്ലം ഇവിടെ വർക്കിന് വന്നിട്ടുണ്ടായിരുന്നു. ജിനു ഒക്കെ ഇപ്പോൾ ദുബായിലാണ്. അപ്പോൾ ഇവിടെ ഇത് ഈ വെള്ളച്ചാട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഇത് ശരിക്കും രണ്ട് മോട്ടറിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് മോട്ടറിലാണ് ഇവിടെ നമ്മൾ വെള്ളം ഇങ്ങനെ സ്റ്റോർ ചെയ്യും. ഈ വെള്ളം സ്റ്റോർ ചെയ്തിട്ട് രണ്ട് മോട്ടറിലായിട്ടാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഈ വെള്ളച്ചാട്ടം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ 6 മണിക്കൂർ 6 മണിക്കൂർ ഇടവിട്ടിട്ടാണ് ഇതിൻ്റെ അകത്ത് ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒരു മോട്ടർ ഓഫ് ചെയ്ത്, അപ്പോൾ 24 മണിക്കൂറും ഇത് വർക്കാവും. അപ്പോൾ 24 മണിക്കൂറും ഇത് വർക്കാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 6 മണിക്കൂർ ഒരു മോട്ടറിൽ ഓടിക്കഴിഞ്ഞാൽ അടുത്തത് 6 മണിക്കൂർ അത് തന്നെ കട്ട് ഓഫായിട്ട് ഈ മോട്ടറിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഈ വെള്ളച്ചാട്ടം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചില ടാസ്ക്കാണ് ഇതുവഴി പോകുന്നതേ. അപ്പോൾ ഇതാ പോകുന്ന അജയ് കേട്ടോ. അജയൊക്കെ വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. എവിടെ പോകണ? എന്തോ ആ കാല് കണ്ട, കാലൊക്കെ കഴുകി ഞങ്ങളുടെ വെള്ളച്ചാട്ടത്തിൽ തന്നെ നമ്മൾ കാലൊക്കെ കഴുകി. അങ്ങനെ ജോൺസി സൈമൺ ഹായ്, പിടിച്ചോ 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 പിടിച്ചോ. മകേഷ് സ്വാമി ശരണം, അജീഷ് തമ്പി, അജീഷ് ഡൽഹി, ആ ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ ഒരു പുലിയെ നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്, ഒരു ഗുഹയ്ക്കകത്തായിട്ടാണ്. ഇവിടെ നമ്മൾ കൂടുതലും ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പുലിയൊക്കെയാണ് നമ്മൾ ഈ പുലികൾ കുറേ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട കണ്ട കുതിര കണ്ട, ആ പുലിവാഹനം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതേപോലെ പുലി. പിന്നെ നമ്മൾ ഇതെല്ലാം നമ്മളിങ്ങനെ വാർത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ വാർത്ത് പോയിരിക്കുന്നതാണ്. അപ്പോൾ ഈ വാർത്ത് പോയിരിക്കുന്ന ഇതിൽ നമ്മൾ ഈ കല്ലുകൾ കാര്യങ്ങളെല്ലാം എടുത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് അതേപോലെ തന്നെ ഇതൊക്കെ ഈ 2 വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പായലൊക്കെ നാച്ചുറലായിട്ട് വന്നിട്ട് അതിനെ നമ്മളങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് മാത്രം നമ്മൾ ഈ മറ്റേ കളർ ചെയ്ത് പോയിട്ടേ ഉള്ളൂ. കണ്ട, ഇങ്ങനെ പോയിട്ടേ ഉള്ളൂ. ഇങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്. ഇനിയുമാണ് നമ്മൾ വരുന്ന കൽമണ്ഡപം. ഈ കൽമണ്ഡപം എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കല്ല് കൊത്തി തന്നെ ചെയ്തിരിക്കുന്നതാണ് ഈ കൽമണ്ഡപം. ഇത് നമ്മൾ ഇവിടെ ഈ കൽമണ്ഡപത്തിനകത്താണ് നമ്മൾ കുഞ്ഞു മണികണ്ഠനെയൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പന്തള രാജാവ്, പിന്നെ അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞിരിക്കുന്ന സന്യാസി വര്യൻ, ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ പ്രസൻസ് ഈ കൽമണ്ഡപത്തിലാണ് കാണിച്ചിരിക്കുന്നത്. പ്രഭി പ്രസന്നൻ കാണുന്നുണ്ട്, മകേഷ്, അജീഷ് തമ്പി, ജിനു, അജയ് ഉണ്ടോന്ന്. അജയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ സന്യാസി വരനെ കാണിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കുഞ്ഞു മണികണ്ഠൻ. അപ്പോൾ കണ്ട, അതൊക്കെ നമ്മൾ എന്ന് ഇതിന് നമ്മൾ കളർ ചെയ്യാൻ വന്നാൽ, എന്ന് നമ്മൾ ഇതിന് പെയിന്റിംഗ് ഒക്കെ വന്നാലും അന്ന് ഈ പുള്ളിക്കാരൻ മഴയത്ത് കിടന്ന് മാത്രമേ ഈ നമ്മളെ സമ്മതിച്ചിട്ടുള്ളൂ കളർ ചെയ്യാൻ, ഇല്ലേ അജയ്? എന്ന് ഈ മഴയത്ത് കിടന്നിട്ട് വേണം ഈ മണികണ്ഠനെ കളർ ചെയ്യുന്നത്. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇത് പന്തള രാജാവിന്റെ പ്രസൻസ്. ഇങ്ങനെയാണ് നമ്മുടെ കൽമണ്ഡപത്തിന്റെ ഒരു ആ ബക്കറ്റ് ഒന്ന് മാറ്റിക്കാം മോനെ, മോനെ ബക്കറ്റ് ഒന്ന് മാറ്റിക്കണം. ഇതാണ് നമ്മുടെ കൽമണ്ഡപം, ഇതിൻ്റെ ഒരു സെറ്റപ്പ് ഇതാണ്. അപ്പോൾ എല്ലാ കൊല്ലവും നമ്മളിവിടുന്ന് ഇത് നമ്മൾ വർക്ക് ചെയ്തേക്കുന്നത് കണ്ടില്ലേ. അതായത് Kumbazha & Crew നമ്മുടെ ഒരു ടീമായിട്ട് ഇന്ന് ഇത് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിനകത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത് മോഹൻദാസ്, അതേപോലെ തന്നെ ജയ മോഹൻദാസ്, രജീഷ്, അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. അപ്പം ഈ വേക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ മോട്ടർ 5 വർഷമായിട്ട് നമ്മളിങ്ങനെ തുടർന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്തേക്ക് ഇത് 2 കൊല്ലം നമ്മൾ ഇതിന്റെ മെയിൻ്റനൻസ് ചെയ്ത് ചെയ്ത് ഉപയോഗിക്കുമായിരുന്നു. ഈ വർഷം ഈ 2 മോട്ടർ നമുക്ക് സ്പോൺസർ ചെയ്ത് തന്നിരിക്കുന്നത് വാത്മീകമാണ്. വാത്മീകം ഹെൽത്ത് കെയർ ആണ് നമുക്ക് ഇതിങ്ങനെ സ്പോൺസർ ചെയ്തത്, 2 മോട്ടർ. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഇതുകൊണ്ട് നമുക്ക് മനോഹരമായിട്ട് ഈ വർക്ക് 10 ദിവസം നീണ്ടുനിന്ന വർക്കായിരുന്നത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ കലാകാരന്മാരെയാണ് നമുക്കിനി പരിചയപ്പെടുത്താനുള്ളത്. ദോ ആ നിൽക്കുന്നത് സേതുവാണ്. സേതു മലയാലപ്പുഴ സ്വദേശിയാണ്. പിന്നെ ഇത് ശരത്ത് എല്ലാ കൊല്ലവും നമ്മുടെ ഉള്ളതാണ്. ശരത്തിനെ നമുക്കെല്ലാം അറിയാം. പിന്നെ ഇത് സുബ്രഹ്മണ്യൻ വടശ്ശേരിക്കരയാണ്, വടശ്ശേരിക്കര. പിന്നെ നമ്മുടെ അജയെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അജയ് ആണ് ശരിക്കും എല്ലാ വർഷവും നിങ്ങൾ എല്ലാ ലൈവിലും കാണുന്ന ഒരാളാണ് അജയ്. അജയുടെ മേൽനോട്ടത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ നടക്കുന്നത്. ഇത് നമ്മുടെ അജയ് 2, ഇത് ചിന്ന അജയ്. ഈ അജയ് ആണ് ആദ്യത്തെ വർഷം ഈ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി 10-25 കലാകാരന്മാരോടൊപ്പം അജയുടെ നേതൃത്വത്തിലായിരുന്നു ഈ വർക്കുകളൊക്കെ ഇവിടെ ചെയ്തത്. അപ്പോൾ അജയ് പിന്നെ അത് കഴിഞ്ഞ് ദുബായിലൊക്കെ പോയി. ഈ കൊല്ലം ഞാൻ വരുന്നുണ്ടെന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആവേശത്തോടെ വന്ന ആളാണ്. അനിൽ സാർ മനോഹരം, ഞാനും വരുന്നുണ്ട് കാണാൻ. ആ ചന്ദ്രൻ ചേട്ടാ ഹായ്. അപ്പോൾ ഇനി നമുക്ക് ഇവരെ ഓരോരുത്തരുടെ അണ്ണാ എന്താണ് ഓരോ കൊല്ലവും ഇപ്പൊ നമ്മൾ ഒരു 8 വർഷത്തോളമായി അല്ലേ? അപ്പോൾ ഓരോ വർഷവും വരുമ്പോഴുള്ള ഒരു അനുഭവം, എക്സ്പീരിയൻസ് എന്താണ്?
എല്ലാ വർഷവും എന്തുവാ അനുഭവങ്ങൾ, ഒരേ അനുഭവം തന്നെയാണ് സാധാരണ വരുമ്പോൾ.
ആ ആ ആ
ഈ പ്രാവശ്യം പിന്നെ കുറച്ച് ലേറ്റായി.
ആ
എല്ലാ വർഷവും വരുമ്പോൾ ഈ ലാസ്റ്റ് ഇനിയിപ്പോൾ ഈ വന്ന സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു.
ആ
ഈ പ്രാവശ്യം ലാസ്റ്റിൽ ഈ മണികണ്ഠനെ ചെയ്യുന്ന സമയത്ത് മഴ പെയ്യും.
ആ അതെ
അത് അതുപോലെ തന്നെ സംഭവിച്ചു. അപ്പോൾ നമ്മൾ ഇന്നലെ പിന്നെ പോകേണ്ടതായിരുന്നു, ഇന്നലെ നടന്നില്ല.
ആ
ഇന്നിപ്പം ഫിനിഷ് ചെയ്ത് ഇറങ്ങാൻ പോവാം.
ആ അതെ.
ഇത് സുബ്രു ഒരുപാട് നാളായിട്ട് സുബ്രഹ്മണ്യം ഇങ്ങനെ അജയ് എടുത്ത് ചോദിക്കും, ഇങ്ങനെ പിന്നെ ഈ വർഷം എനിക്കൂടെ വരണം എന്ന് പറഞ്ഞിട്ട് സുബ്രഹ്മണ്യം വന്നതാണ്. സുബ്രഹ്മണ്യം ഈ വർഷം നമ്മൾ ഇത്രയും ഒരു 10 ദിവസത്തോളം നമ്മൾ വർക്ക് ചെയ്തു. അപ്പൊ സുബ്രഹ്മണ്യന്റെ എക്സ്പീരിയൻസ് എന്താണ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ പമ്പയിൽ വന്നപ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഊർജ്ജം തന്നെയാണ്.
ആ ഇത്രയും
ഇവിടെ ഒരു 10 ദിവസം വന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭവമാണ്.
ആ ആ
പിന്നെ ഇത് ചെയ്യാൻ പറ്റി, ഇവരുടെ കൂടെ പങ്കെടുക്കാൻ പറ്റിയ വലിയൊരു അനുഭവം തന്നെയാണ്, വലിയ അനുഗ്രഹമാണത്.
ആ ഭക്ഷണമൊക്കെ ഇവിടെ വന്നുള്ള അവസ്ഥ എങ്ങനെയാണ്? ഭക്ഷണമൊക്കെ കഴിച്ചത്?
അതെ, ഞങ്ങളെല്ലാം ഭക്ഷണം തന്നെ വെച്ച് കഴിക്കുമായിരുന്നു.
ആ ആ
പിന്നെ രാവിലെ പമ്പയിൽ പോയി കുളിച്ചു, പിന്നെ കഴിഞ്ഞ് ഭക്ഷണം വെച്ച് കഴിക്കുന്നു.
ആ
പിന്നെ ഒരു ജോലി, ഈ ഒരു സേവ.
ആ ആണ്, സേവനമാണ്.
നല്ല രസമാണ്, നല്ല അനുഭവമാണ്. അതെ, നല്ല അനുഭവം.
ആ ഓക്കെ. അതെ, ഇത് ശരത്ത് പറഞ്ഞേ, ശരത്തിന്റെ എക്സ്പീരിയൻസ് പറ.
എല്ലാ വർഷം ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്.
ആ
അപ്പോൾ ഈ വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം ഈ സമയം ആകാൻ വേണ്ടി ഞങ്ങൾ അയ്യാൻ്റെ അടുത്തൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
ആ
എന്നാ ഇനി പോകുന്നത്, എന്നാ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ സമയത്തിന് വേണ്ടി നോക്കിയിരിക്കും.
ആ
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡൊക്കെ ആണെങ്കിലും ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് വെച്ച് അത് നല്ല എക്സ്പീരിയൻസാണ്.
നിതീഷ് അല്ലല്ലോ, സ്വാമി ശരണം. ആ ആ
പിന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ കൊല്ലം വരണമെന്ന് ആഗ്രഹമുണ്ട്.
ആ അത് മതി. അജയ് എന്ന് പറഞ്ഞേ, അജയുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞേ. ഇത്ര നാളിന് ശേഷം ദുബായിലൊക്കെ പോയി എന്ന് പറഞ്ഞേ.
ഇത്രയും നാള് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇവിടെ വർക്ക് ചെയ്തതിന് ശേഷം വേറെ വർക്കുകളൊക്കെ വന്നു.
ആ ആ
പിന്നെ ദുബായിൽ പോകാൻ പറ്റി.
ആ ആ ആ
പിന്നെ തിരിച്ചു വന്നപ്പോൾ വീണ്ടും അയ്യപ്പൻ്റെ അടുത്ത് തന്നെ വരണം, നമ്മുടെ ഈ വർക്ക് വീണ്ടും നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇത് കണക്കൊരു ആഘോഷമായിട്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അല്ലേട്ടനെ വിളിച്ചു.
ആ ആ
അല്ലേട്ടൻ വരാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ എല്ലാവരുമായിട്ട് നമ്മളിപ്പോൾ കഴിയുന്ന വൃത്തിയായിട്ട് തന്നെ വർക്കുകൾ ചെയ്ത് തീർത്തിട്ടുണ്ട്.
ആ ആ ഒരു ആവേശമല്ലേ?
പിന്നെ ഉറപ്പായിട്ടും
ഓരോ കൊല്ലം കഴിയുമ്പോഴും നമുക്കൊരു ആവേശമല്ലേ?
നമ്മളിത് തുടക്കത്തിൽ തൊട്ട് ഉണ്ടായിരുന്ന ആളായതുകൊണ്ട് അത് വീണ്ടും വീണ്ടും നമ്മൾ ഓരോ കൊല്ലം വന്ന് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഇതറിഞ്ഞപ്പോൾ മനസ്സിൽ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടായിരുന്നു.
ആ ആ ആ അതെ
അത് ഒരു പ്രത്യേക ഫീലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്.
അതെ. നമ്മുടെ ആഹാരമൊക്കെ വെക്കുന്നത് തന്നെ എന്ത് ബുദ്ധിമുട്ടല്ലേ? നമ്മളിപ്പോ എല്ലാം വർക്ക് ചെയ്തെല്ലാം കഴിഞ്ഞ് പോയിട്ടൊക്കെയാണ് ആഹാരമൊക്കെ വെക്കുന്നത് അല്ലേ?
അതെ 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 അതെ. ആഹാരം വർക്കിന് ഇടയ്ക്ക് ചിലർ പോയി ആഹാരം വെക്കും.
അതെ അതെ അതെ
സുബ്രഹ്മണ്യനൊക്കെ ഇടയ്ക്ക് പോയി അരിയൊക്കെ ഇട്ടിട്ടാണ് വന്ന് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ
പിന്നെ മഴ സാഹചര്യങ്ങളെല്ലാം പ്രതികൂലം ഉണ്ടായിരുന്നു, അനുകൂലം ഉണ്ടായിരുന്നു.
അതെ
ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റി.
ആ ആ ഇനി നമുക്കുള്ളത് സേതുവിനെയാണ് പരിചയപ്പെടുന്നത്. ചന്ദ്രൻ ചേട്ടൻ പറയുന്ന അനുഗ്രഹീത കലാകാരന്മാരെല്ലാവർക്കും സ്വാമി ശരണം. സുനിൽകുമാർ കാണുന്നുണ്ട്. സുനിലേട്ടാ ഹായ്. സതീഷേ ആ സേതു ഹായ്.
ഹായ്.
സേതു ആദ്യമായിട്ടാണ് കേട്ടോ ഈ കൊല്ലം വരുന്നത് അല്ലേ?
അതെ അതെ, ഞാൻ ആദ്യമായിട്ടാ.
ആ സേതു എന്ന എക്സ്പീരിയൻസ് പറഞ്ഞ സേതു ഒന്ന്.
എക്സ്പീരിയൻസ് ആയിട്ട് കൊള്ളാം. ഞാൻ അജയണ്ണൻ വിളിച്ചിട്ടാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്.
ആ ആ
എന്തായിരുന്നു പരിപാടി നമുക്ക് അറിഞ്ഞുകൂടാ.
ആ പറയുന്നു പറഞ്ഞോ.
പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയുള്ള സംവിധാനമാണെന്നൊക്കെ അറിയുന്നത്.
ആ ആ ആ
കൊള്ളാം. അടുത്ത വർഷം ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്തും.
ആ ഓക്കെ.
ഓക്കെ.
അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടീം. ഇനി ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് പേര് വീട്ടിൽ പോയി. അതായത് ഇപ്പോൾ ഇലക്ട്രിക്കൽ, പ്ലംബിങ്, സിജു, പിന്നെ അതേപോലെ സിജുവിൻ്റെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ ജോബിനുണ്ടായിരുന്നു, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം 10 ദിവസത്തോളമായിട്ട് നമ്മളിവിടെ വർക്കിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ വർഷവും ഇവിടെ വരുമ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു ഫീലാണ്. കാരണം ഒരു നവംബർ ആകുന്ന സമയത്തേക്ക് നമ്മൾ ദേവസ്വം ബോർഡിന് നമ്മൾ മെയിൽ ചെയ്യും. മെയിൽ ചെയ്തിട്ട് അതായത് ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർക്കും പ്രസിഡന്റിനും എല്ലാവർക്കും നമ്മൾ മെയിൽ ചെയ്യണം. മെയിൽ ചെയ്തതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു പെർമിഷൻ കിട്ടുന്നത്. ആ പെർമിഷൻ നമ്മളെ ഒരു കാലം അവശേഷിക്കുന്നിടം വരെ നമ്മൾ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ സമർപ്പിച്ചതാണ് ഇത് അയ്യപ്പന്. അപ്പോൾ നമുക്ക് നമ്മുടെ കാലം കഴിയുന്നിടം വരെ നമുക്കിതൊക്കെ മെയിൻ്റനൻസ് ചെയ്ത് ഇതിനകത്ത് ഒരുപാട് മാറ്റങ്ങളൊക്കെ ഇനിയും വരുത്തണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വലിയൊരു പുലിവാഹനെ ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അടുത്ത കൊല്ലം സഹായിച്ചാൽ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഒരു 10-ാം വർഷമാകുന്ന സമയത്തേക്ക്, ഇപ്പോൾ 8 വർഷമായി, 10-ാം വർഷമാകുന്ന സമയത്തേക്ക് ഇവിടെ നമ്മൾ വലിയൊരു പുലിവാഹനയൊക്കെ ചെയ്യണമെന്നൊക്കെയാണ് ആഗ്രഹം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു വർക്ക് ചെയ്യണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്. നമ്മളൊന്നും പെട്ടെന്നൊന്നും പറ്റത്തില്ല, ഒരുപാട് പെർമിഷനൊക്കെ എടുത്തിട്ട് വേണം നമുക്കിതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കൊല്ലവും നമ്മളിങ്ങനെ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളാണിത്. അപ്പോൾ ഇനിയും രാജേഷ് പി സൂപ്പർ, രാജേഷ് പി സ്വാമി ശരണം. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത വർഷവും ഇതേപോലെ ഞങ്ങൾ വരും. അപ്പോൾ ഈ വെള്ളച്ചാട്ടമൊക്കെ എല്ലാവരും പരാതി പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വെള്ളച്ചാട്ടം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ പോകും. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ വെള്ളച്ചാട്ടം. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പകലാകുന്ന സമയത്തേക്ക് ഇത് ഓഫ് ചെയ്യും. ഓഫ് ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ഇത് സ്ട്രീറ്റ് ലൈറ്റിന്റെ കണക്ഷനിൽ നിന്നാണ് ഇത് പോയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്ട്രീറ്റ് ലൈറ്റ് KSEB വന്ന് ഓഫ് ചെയ്യുന്ന സമയത്തേക്ക് ഓഫായി പോകുന്നതാണ്. അപ്പോൾ അതിന്ന് ഡയറക്റ്റ് കൊടുക്കാൻ വേണ്ടി പെർമിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പകലും ഇതിന്റെ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ തന്നെ നിൽക്കും എന്നുള്ളതാണ് നമ്മളോട് തന്നിരിക്കുന്ന ഒരു ഉറപ്പതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിങ്ങനെ തന്നെ നിൽക്കണേന്നാണ്. ഒരു ഈ വരുന്ന മണ്ഡലകാലം മുഴുവനും ഇങ്ങനെ തന്നെ നിൽക്കുമ്പോൾ ഇതുവഴി വരുമ്പോൾ ഒരു കൂളിംഗ് ഉണ്ടാകും, ഒരു മനസ്സിൻ്റെ ഒരു സുഖം ഉണ്ടാകും. അപ്പോൾ ഇത്രയും നേരവും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വർഷം ഇതേപോലെ തന്നെ ഇതേ സമയത്ത് നമ്മൾ വീണ്ടും വരും. ഒരുപാട് ഒരുപാട് പുതുമകളുള്ള വർക്കുകളുമായിട്ട് ഇനിയും വരും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. സ്വാമി ശരണം.